നിങ്ങളൊരു ഏറ്റവും ഫ്രോൺസിന്റെ പവർഫുൾ ആയിട്ട് നമുക്കൊരു മോഡൽ വരുന്നുണ്ട്. എല്ലാവരും നമ്മുടെ ഫ്രോൺസിന്റെ ഡെൽറ്റ പ്ലസ് വരെയുള്ള മോഡലുകളാണ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. അതിന് ആയിരത്തി ഇരുന്നൂറ് സി സി എഞ്ചിനെ വരും നമുക്ക്. പക്ഷെ ആ വൺ ലിറ്റർ ത്രീ സിലിണ്ടർ വരുന്ന ബൂസ്റ്റർ ജെറ്റ് എഞ്ചിൻ വരുന്ന ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഇത്രയും മൈലേജ് തരുന്ന ഒരു വണ്ടി നമുക്ക് വേറെ ഇന്ത്യയിൽ വരുന്നില്ല. ഫ്രോൺസിന്റെ വൺ ലിറ്റർ ബൂസ്റ്റർ ജെറ്റ് എഞ്ചിന്റെ മൈലേജ് പറയുവാണെങ്കിൽ ഇരുപത്തൊന്നോളം മൈലേജ് ഉണ്ട്. ഇത്രയും ഫ്യൂൽ എഫിഷ്യന്റ് ആയിട്ട് ടെർബോ വേരിയന്റ് നമുക്ക് വരുന്നില്ല. ഇതിന്റെ വേറൊരു പ്രത്യേകത വൺ നയൻറ്റി ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. പുതിയൊരു അപ്പിയറൻസ് ആണ്, ഒരു എയറോഡൈനാമിക് അപ്പിയറൻസ് ആണ് നമുക്ക് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. സിക്സ്റ്റീൻ ഇഞ്ച് വീൽ സൈസ് വരുന്നുണ്ട്. ഇത് നമുക്ക് റെഡ് പ്ലസ് ബ്ലാക്ക് എന്ന് പറഞ്ഞ കളർ വേരിയന്റ് ആണ്, ആൽഫ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. നമുക്ക് ഇതിന്റെ ഒരു പ്രീമിയം ഫീച്ചേഴ്സ് എല്ലാം ഈ വണ്ടിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. Maruti three sixty view camera, side glass tinted, പിന്നെ rear shark fin antenna, inbuilt touch screen nine inch വരുന്നുണ്ട്, സുസുക്കി കണക്ട് വരുന്നുണ്ട്. ഏറ്റവും സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കോമ്പാക്ട് എക്സ് യു വി segment വരുന്ന വണ്ടിയാണ് നമുക്ക് ഫ്രോൺസ് എന്ന് പറഞ്ഞാൽ. നമുക്ക് ഏറ്റവും ബാക്ക് സീറ്റിൽ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നമുക്ക് സ്പേഷ്യസ് ആയിട്ടൊരു സെഡാനിലിരിക്കുന്ന അതേ കംഫോർട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം ഇതിന്റെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ എയറോഡൈനാമിക് ഷേപ്പ് ആണ്. ഇതിന്റെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ക്രോസ് ഓവർ ഡിസൈൻ ആണ്. ക്രോസ് ഓവർ ഡിസൈൻസ് വരുന്നുള്ളതുകൊണ്ട് നമുക്ക് വളരെ മനോഹരമായിട്ടിരിക്കാനും പവറും കംഫോർട്ടും ലെഗ് സ്പേസും എല്ലാം നമുക്ക് വളരെ മികച്ചതാണ് ഫ്രോൺസിൽ. പോരത്തിന് നമുക്ക് ഇത്രയും പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ് നമുക്ക് ഫ്രോൺസിൽ വരുന്നത്. ഏകദേശം നമുക്ക് one litre three cylinder engine ആണെങ്കിലും നമുക്ക് ഒരു ഹൺഡ്രഡ് പി എസ് എബോവ് power വരുന്ന ഒരു എഞ്ചിനാണ് നമുക്ക് ഈ ഫ്രോൺസ് ടർബോയിൽ ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്റീരിയർ കാഴ്ചകളിലേക്ക് കടക്കാം. നമ്മളെ ഫ്രോൺസിന്റെ ഇന്റീരിയറിലാണ് ഇരിക്കുന്നത്. ആൽഫ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. ആൽഫ വേരിയന്റ് നമുക്ക് തന്നെ വയർലെസ് ചാർജിങ് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് എ സി എല്ലാ വേരിയന്റും സ്റ്റാൻഡേർഡ് ആണ്. നയൻ ഇഞ്ച് ഇൻഫോർടൈൻമെന്റ് വരുന്നത് ഇത് ആൽഫയിൽ മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. ഇവിടേക്ക് ഒരു piano black finish, door handle ഒരു ആംറസ്റ്റിൽ അവിടെ ലെതർ ഫിനിഷ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു ഏറ്റവും ഫുൾ ഓപ്ഷൻ വേണ്ടി മാത്രമേ വരുന്നുള്ളൂ. ഇതിൽ four door speaker, tweeter, side glass tinted, inside mirror auto dimming function, steering tilt and telescopic, cruise controls, head up display, അങ്ങനത്തെ എല്ലാ പ്രീമിയം ഫീച്ചേഴ്സും നമുക്ക് ഈ ആൽഫ വേരിയന്റിലാണ് ഉള്ളത്. പോരാ ഇതിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റ് നമുക്ക് പാഡ് ഷിഫ്റ്റർ വരുന്നുണ്ട്. സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ആണ് ആ ഒരു ട്രാൻസ്മിഷൻ വരുന്നത്. നമുക്ക് അതുപോലെ ഇതിന്റെ ഇന്റീരിയർ എന്ന് പറഞ്ഞാൽ ഫുൾ ബ്ലാക്ക്, ഒരു സിൽവർ ഫിനിഷ്, ഒരു ബ്രൗൺ ഫിനിഷ്, ഈ ഒരു നാല് ഫിനിഷിന്റെ കോമ്പിനേഷൻ ആണ് ഇവിടെ എല്ലാം നമുക്ക് വരുന്നത്. നമുക്കപ്പോൾ സ്റ്റിയറിംഗ് നോക്കുവാണെങ്കിൽ tilt telescopic, driver side seat height adjustment, അങ്ങനത്തെ പ്രീമിയം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ടോട്ടൽ സിക്സ് എയർ ബാഗ്സ് ഈ വണ്ടിയിൽ വരുന്നുണ്ട് ഇതിന്റെ ടർബോ മോഡലുകളിൽ. നമുക്ക് ഫ്രോൺസിന് വരുന്ന സ്ലൈഡിംഗ് ആയിട്ടുള്ള ആംറസ്റ്റുകൾ വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ cruise control, three sixty view camera option ഉണ്ട്. നമുക്ക് ഫുൾ വ്യൂ നമുക്ക് ഈ ഒരു സ്ക്രീനിൽ തന്നെ കിട്ടുന്നതായിരിക്കും. വണ്ടിക്ക് എല്ലാ ഒരു ഫ്രണ്ട് വ്യൂ, സൈഡ് വ്യൂ എല്ലാം തന്നെ നമുക്ക് ഈ ഒരു വേരിയന്റ് കിട്ടുന്നതായിരിക്കും. ഇതിന്റെ ഓൺ റോഡ് പ്രൈസിനകത്തും നമുക്ക് ഏകദേശം വൺ ലാക്കോളം നമുക്ക് ഏകദേശം കിറ്റ് ഉൾപ്പെടെ നോക്കുവാണെങ്കിൽ നമുക്കൊരു ബെനിഫിറ്റ് കിട്ടുന്ന ഒരു വണ്ടിയാണ് ഫ്രോൺസ് ടർബോ. ആർക്കൊക്കെ വണ്ടി നോക്കുന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ടായിരിക്കും. ഈ മാസം നിങ്ങൾക്ക് നല്ലൊരു ഓഫർ അവൈലബിൾ ആണ്.
ഫ്രോങ്ക്സിന്റെ ടർബോ മോഡൽ ഇന്റീരിയറിലാണ് നമ്മൾ ഇരിക്കുന്നത്. ടർബോ മോഡൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രീമിയം ടൈപ്പ് മോഡലാണ് നമ്മൾ മാരുതിയുടെ വരുന്നത്. Cruise controls, steering controls, infotainment, nine inch screen, Apple CarPlay, Android Auto എല്ലാം വയർലെസ് വരുന്ന auto A C, wireless charging, total six air bags. Interior എന്ന് പറഞ്ഞാൽ പ്രീമിയം ടൈപ്പ് ഇന്റീരിയർ ആയിരിക്കും. Inside mirror auto dimming, normal reading lamps, അത്യാവശ്യം വാനിറ്റി മിറർ വിത്ത് ലാമ്പ്, അങ്ങനത്തെ എല്ലാ പ്രീമിയം ഫീച്ചേഴ്സ് ഉൾപ്പെടുന്ന ഒരു മോഡലാണ് നമുക്ക് ഫ്രോങ്ക്സ് ടർബോ എന്ന് പറയുന്നത്. ഇതിൽ തന്നെ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ക്യാമറയുടെ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഫുൾ വ്യൂ നമുക്ക് ഇന്റീരിയറിൽ ഇരുന്ന് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ അങ്ങനത്തെ ഏതെങ്കിലും ഫ്രോങ്ക്സ് ടർബോ നോക്കുന്നവരുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യേണ്ടതായിരിക്കും. മോഡലുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നല്ല ഡിസ്കൗണ്ട്സും വരുന്നുണ്ട്. ബലീനോട് റീഗൽ എഡിഷൻ എന്ന് പറയുന്ന വേരിയന്റാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം രൂപയുടെ കിറ്റ് നമുക്ക് ഈ വണ്ടിയിലെ കമ്പനി ഫ്രീ ആയിട്ട് കൊടുക്കുവാണ്. അതായത് നമുക്കൊരു ചെറിയൊരു എമൗണ്ട് നിങ്ങൾ അടച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഈ കിറ്റ് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. നമുക്ക് ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഏകദേശം ഒരു നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം രൂപയുടെ കിറ്റാണ് നമുക്ക് ഈ ഒരു വണ്ടി എടുക്കുമ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്നത്. പല സാധനങ്ങളും നമ്മൾ പണ്ട് ആക്സസറി ആയിട്ട് ചെയ്യണമായിരുന്നു. ഇപ്പൊ മാരുതി ബലീനോ എടുക്കുന്നവർക്ക് ഇത്രയും കിറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ആർക്കൊക്കെ ബലീനോ നോക്കുന്നുണ്ടോ അവരെല്ലാം നമ്മൾ ഈ മാസം തന്നെ എടുത്തോ, കാരണം ഇത്ര ഓഫർ നമുക്കുള്ള സമയമാണ്. അപ്പൊ അടുത്ത മാസം വരെ നോക്കിയിരിക്കണമെന്നില്ല. അടുത്ത മാസം നമുക്ക് പ്രൊഡക്ഷൻ കുറവാണ്, വണ്ടികൾ കയറുന്നതും കുറവായിരിക്കും. ആർക്കൊക്കെ ബലീനോ നോക്കുന്നുണ്ടോ അവരൊക്കെ ബുക്ക് ചെയ്തിടുക, അറ്റ്ലീസ്റ്റ് ബുക്ക് ചെയ്തിടുക. അടുത്ത മാസം ആയാലും വണ്ടി എടുക്കാനുള്ളവർ ഈ മാസം തന്നെ ബുക്ക് ചെയ്തിടുക. കാരണം വണ്ടികളുടെ അവൈലബിലിറ്റി നമുക്ക് ഫാക്ടറി കുറവായിരിക്കും. പിന്നെ നമ്മുടെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വേരിയന്റ് ആയിട്ടുള്ള ആൽഫ എന്ന് പറയുന്ന വേരിയന്റ് ആണ് നമ്മൾ ഈ കാണുന്നത്. ഇതിന്റെ ബ്ലൂ കളറാണ്. നമുക്ക് ടോട്ടൽ ഏഴ് കളറോളം ബലീനോയ്ക്ക് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ബലീനോയ്ക്ക് ഏകദേശം ഇരുപത്തിരണ്ടേ കാലോളം മൈലേജ് വരുന്ന വണ്ടിയാണ്. ഇതിന്റെ ബേസ് വേരിയന്റ് നമുക്ക് ഏഴര ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് അവൈലബിൾ ആണ്. ഇത് ഡിസ്കൗണ്ട് ഓഫറും എല്ലാം കഴിഞ്ഞിട്ട് ബേസ് വേരിയന്റ് എടുക്കുന്നതുകൊണ്ട് ഏകദേശം അറുപതിനായിരം രൂപയോളം വരുന്ന ആക്സസറീസ് കിറ്റ് ഫ്രീ ആയിട്ട് നമുക്ക് കമ്പനി കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ എമൗണ്ടേ നമുക്ക് ആകുന്നുള്ളൂ അതിന്. പിന്നെ നമ്മുടെ ഇതിന്റെ ഗ്രാൻഡ് വിറ്റാരയുടെ ബ്ലാക്ക് എഡിഷൻ ആണ്. നമുക്ക് ബ്ലാക്ക് എഡിഷൻ വരുന്നത് പുതിയൊരു ബ്ലാക്ക് എഡിഷൻ കളറാണ് വരുന്നത്. മിഡ് നൈറ്റ് ബ്ലാക്ക് എന്ന് മാറിയിട്ട് ഇപ്പം ബ്ലൂയിഷ് ബ്ലാക്ക് എന്ന് പറഞ്ഞ കളർ വന്നിട്ടുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് എൻക്വയറി വരുന്ന മോഡലാണ് ഗ്രാൻഡ് വിറ്റാര ബ്ലാക്ക് ഉള്ളത്. ഇതിന്റെ സീറ്റ വേരിയന്റ് തൊട്ട് നമുക്ക് ബ്ലാക്ക് കളർ അവൈലബിൾ ആണ്. ഇപ്പം ഗ്രാൻഡ് വിറ്റാരയുടെ സീറ്റ വേരിയന്റ് എടുക്കുന്നവർക്ക് ഏകദേശം ഏകദേശം ഒരു തൊണ്ണൂറായിരം എൺപത്തയ്യായിരം രൂപയോളം ഡയറക്റ്റ് ഡിസ്കൗണ്ടോളം വരുന്നുണ്ട്. Exchange bonus, consumer offer, Maruti finance offer എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമുക്ക് ഇത്രയും ഡിസ്കൗണ്ട് വരുന്നത്. ഗൈസ്, ആരൊക്കെ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസംബർ മാസത്തെ ഓഫർ വരെ നിങ്ങൾ നോക്കിയിരിക്കരുത്. നിങ്ങൾ ബുക്ക് ചെയ്തുവോ ചെയ്യേണ്ടത്. ബുക്ക് ചെയ്തിട്ടാൽ നമുക്ക് ഇത്രയും വണ്ടികൾ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിലും കറക്റ്റ് ഓഫറിലും കിട്ടും. ബുക്ക് ചെയ്തിരുന്നാലും നിങ്ങൾക്ക് അടുത്ത മാസം വണ്ടി കിട്ടണമെന്ന് ഒരു ഉറപ്പും ഇല്ല. കാരണം ഫാക്ടറി ക്ലോസ് ആവും. അപ്പൊ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തിട്ടോ. ആർക്കൊക്കെ വണ്ടി നോക്കുന്നുണ്ടെങ്കിലും അടുത്ത മാസം നാട്ടിലെത്തുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ബുക്ക് ചെയ്തിടുക. ബുക്ക് ചെയ്യാനായിട്ട് സിമ്പിൾ പ്രോസസ്സേ ഉള്ളൂ. നമ്മുടെ നമ്പർ കൊടുത്തേക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ആർക്കൊക്കെ ചാനൽ കാണാൻ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അങ്ങനെ നമ്മളെ ഹെൽപ്പ് ചെയ്യുക. Okay, thank you.